ഹായ് ഓൾ, എല്ലാവർക്കും സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ Ashna. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എന്തിനെ കുറിച്ചിട്ടാണ്? company board assistant എക്സാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഡിഗ്രി ലെവൽ ഉദ്യോഗാർത്ഥിയാണോ നിങ്ങൾ? നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ട്, ഒരു പി ജി ഉണ്ട്, നിങ്ങളിപ്പോൾ ഡിഗ്രി എല്ലാം ക്വാളിഫൈഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി ആവട്ടെ, ഏതാവട്ടെ, ബി എ ആവട്ടെ, ബി എസ് സി ആവട്ടെ, ബി കോം ആവട്ടെ, ഏത് ലെവൽ ഡിഗ്രി ഗ്രാജുവേറ്റ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ മുതൽ പഠിച്ചു തുടങ്ങാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Company board assistant നമുക്ക് ഓൾറെഡി നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. company board assistant പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ആണ് പി എസ് സി ഇറക്കുന്നത്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. ഇതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് രണ്ട് നോട്ടിഫിക്കേഷൻ ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഇത് നമുക്ക് kerala P S സിയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഇപ്പൊ അത്യാവശ്യം ലാഭകരമായിട്ടുള്ള മേഖലയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന K S E B, K S F E, K M M L തുടങ്ങിയ മേഖലകളിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റ നോട്ടിഫിക്കേഷൻ. ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എക്സാം എല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാലില് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇതിപ്പോ നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഒരു ഒരു വർഷത്തിന് മുകളിൽ, ഒരു വർഷത്തിന് മുകളിൽ ഒന്നര വർഷത്തോളം ആവാൻ പോവുകയാണ്. അപ്പൊ ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് എപ്പോഴാണ് അവസാനിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അവസാനിക്കുകയാണ് അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അവസാനിക്കുകയാണ്. അപ്പൊ അവസാനിക്കുന്ന സമയത്ത് തന്നെ എന്ത് വേണം? രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് ഒക്കെ ആകുമ്പോഴത്തേക്കും പുതിയ റാങ്ക് ലിസ്റ്റ് അവിടെ പി എസ് സിക്ക് കൊണ്ടുവരണം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ന്യൂ ലിസ്റ്റ് വരണമെങ്കിൽ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? ന്യൂ നോട്ടിഫിക്കേഷൻസ് അവിടെ വരണം അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറില് അവിടെ പ്രിലിംസ് എക്സാംസ് നടത്തണം അല്ലെ? പ്രിലിംസ് എക്സാം നടക്കണം. അതുപോലെ തന്നെ ആ വർഷം തന്നെ എന്താണ് നമുക്ക് മെയിൻസ് എക്സാമും നടക്കണം. ആ പ്രിലിംസും മെയിൻസും കൂടെ നടന്നു കഴിഞ്ഞാൽ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? പുതിയ റാങ്ക് ലിസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? പി എസ് സിക്ക് പബ്ലിഷ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്താണ് ബേസ് ആയിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഒരു ഡിഗ്രി ലെവൽ എക്സാം സാധാരണ ലെവലില് ഇപ്പൊ നമുക്കൊരു ഡിഗ്രി ലെവൽ എക്സാം എന്ന് പറയുമ്പോൾ ഒരു പി ജി ഉദ്യോഗാർത്ഥിയാണെങ്കിൽ പോലും ആ ഒരു എക്സാമിൽ നിന്ന് പിന്നോട്ട് വലിയാണ്. മെയിൻ ആയിട്ട് നമുക്കറിയാം the question standard അല്ലെ? സ്റ്റാൻഡേർഡ് ഓഫ് ക്വസ്റ്റ്യൻസ് വളരെ ടൈറ്റ് ആയിട്ട് വരികയാണ്. അപ്പൊ ലാസ്റ്റ് ഇയറിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കാറ്റഗറി നമ്പറിൽ ഈ ഒരു കെ സി ബിയിലേക്ക് വിളിച്ചിരിക്കുന്നതിൽ പ്രിലിംസിന്റെ കട്ട് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ thirty nine point zero seven seven six ആയിരുന്നു. മെയിൻസിന്റെ കട്ട് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ forty three point three three ആയിരുന്നു.
Okay, forty three point three three ആയിരുന്നു. അതുപോലെ ഇപ്പോൾ മെയിൻ ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിൽ ടിൽ now നമ്മുടെ അഡ്വൈസ് പോയിരിക്കുന്നത് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് സംതിങ്ങിലാണ്. അപ്പൊ എന്താണ്, ഈ ഇത്ര വർഷത്തിനുള്ളിൽ തന്നെ ഇത്ര നിയമനം നടന്നിട്ടുണ്ട് എങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും അതിൽ അത്ര മാത്രം എന്താണ് നിയമനങ്ങൾ ഈ ഒരു മേഖലയിൽ നിന്ന് P S C തരുന്നുണ്ട് എന്നുള്ളതാണ്, അല്ലെ? അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാനിരിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് വളരെ ശുദ്ധമായിട്ടുള്ള ഒരു മണ്ടത്തരമാണ്. അപ്പൊ ഇപ്പോഴേ മുതൽ എന്താണ്, വളരെ ചെറിയ രീതിയിൽ നമ്മൾ പഠിച്ചു തുടങ്ങുകയാണ് എങ്കിൽ, നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ ക്ലാസ്സുകളൊക്കെ ഓൾമോസ്റ്റ് കുറെ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ എത്രമാത്രം പഠിച്ചു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എന്ത് ചെയ്യണം, മെന്റർഷിപ്പും അതുപോലെ മോട്ടിവേഷൻ, സോറി നമുക്ക് അത്രമാത്രം നമ്മൾ പഠിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ റിവിഷൻസ് വേണം നമുക്ക്, അല്ലെ? മാക്സിമം നമുക്ക് റിവിഷൻസ് വേണം. അപ്പൊ നിങ്ങൾ ഇതുവരെയായിട്ടും പി എസ് സിക്ക് പഠിച്ചു തുടങ്ങിയിട്ടില്ല, ഫസ്റ്റ് ടൈം ആണ്, നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ട്, അപ്പൊ ഗവൺമെന്റ് ജോലി വേണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ എ സെഡ് ബി അക്കാഡമിയോടൊപ്പം ചേരാം. അപ്പൊ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പുതിയ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ബാച്ചിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം എന്താണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു തരും. ഇത് ഡേ വണ്ണിൽ മൂന്ന് ക്ലാസ്സുകൾ കാണാം, അതിന്റെ എക്സാം അറ്റൻഡ് ചെയ്യാം, ഡേ ടു, ഡേ ത്രീ, അങ്ങനെ ഓരോ ദിവസം നിങ്ങൾ എന്താണ് പഠിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അതിന് അനുസരിച്ചിട്ടുള്ള സ്റ്റാൻഡേർഡ് ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇതിന് പുറമെ നമ്മൾ കൊടുക്കുന്ന ലൈവ് ക്ലാസ്സുകൾ, ലൈവ് മിസ്സായി കഴിഞ്ഞാൽ റെക്കോർഡിംഗ് കിട്ടും. അപ്പോൾ ഇതിന്റെ ലൈവ് ക്ലാസ്സുകളുടെ കൂടെ തന്നെ നിങ്ങൾക്ക് M C Q, maximum M M C Qs, previous questions, പിന്നെ എക്സാം അടുക്കുമ്പോൾ നിങ്ങളെ കൊണ്ട് എത്രമാത്രം ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുമോ അത്രമാത്രം ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ നിങ്ങളെ കൊണ്ട് വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ നമ്പറിലേക്ക് നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒന്ന് ഫില്ല് ചെയ്യുക കേട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മളിപ്പോ പറഞ്ഞ കമ്പനി ബോർഡിന്റെ കെ എസ് ആർ ടി സിയിലേക്കുള്ള നിയമനങ്ങളൊക്കെ വരുന്നതും ഈ ഒരു കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വഴിയാണ്. അപ്പൊ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ഓഫ് അന്ന് മെയിൻസിൽ നടന്നിട്ടുണ്ടായിരുന്നത് അമ്പത്തി മൂന്നായിരുന്നു. അതായത് ഇതിന്റെ രണ്ടിനും പ്രിലിംസിന്റെ കട്ട് ഓഫ് സെയിം ആയിരുന്നു. അപ്പം കട്ട് ഓഫ് കുറയുക എന്നതിന്റെ അർത്ഥം എന്താണ്, എക്സാം നല്ല സ്റ്റാൻഡേർഡ് ആയിരുന്നു എന്നതാണ്. അപ്പൊ നമുക്ക് എത്രമാത്രം നമ്മൾ പഠിച്ചാലും നിങ്ങൾ maximum M C Q M C Qs practice ചെയ്യുക. എം സി ക്യൂസ് പ്രാക്ടീസ് ചെയ്ത് ഒരു കമ്പനി ഒരു കൂട്ടത്തോടെ നമ്മൾ പഠിക്കുവാണെങ്കിൽ, ഇംഗ്ലീഷിനും മാത്സിനും മലയാളത്തിനും ഒക്കെ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാം, നിങ്ങളുടെ ജോലിയിലേക്ക്, സ്വപ്ന ജോലിയിലേക്ക് എത്താനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായി ഈ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.